നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ പല ആളുകൾക്കും നമ്മുടെ സ്റ്റോറേജ് പ്രശ്നം ഒരു വിധത്തിലങ്ങ് പരിഹരിച്ച് തീർക്കുക എന്നല്ലാതെ മുഴുവനായിട്ട് തീർക്കാൻ സാധിക്കില്ല. എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്ന ഒരു ട്രിക്ക്, mobile ഫോണിനകത്തുള്ള ആവശ്യമില്ലാത്ത എല്ലാ ഫയലും കണ്ടെത്തി നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. അതെങ്ങനെയെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതോടുകൂടെ നിങ്ങളുടെ mobile ഫോണിൻ്റെ ഒരുവിധ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ mobile ഫോണിലൊക്കെ ഉണ്ടാകും google ഫയൽസ് എന്നുള്ള ഇതുപോലൊരു ആപ്പ്. ഈ ഒരു ആപ്പായിരിക്കും നിങ്ങളുടെ mobile ഫോണിലൊക്കെ കാണാൻ സാധിക്കും. ഇനി കാണുന്നില്ലെങ്കിൽ ഇത് ഗൂഗിളിൻ്റെ ആപ്പാണ്, അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. പ്ലേ സ്റ്റോറിൽ പോയിട്ട് google ഫയൽസ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്താൽ മതി. ഈ ഒരു ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും. അതായത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ ക്ലീൻ എന്നുള്ള ഓപ്ഷനും, രണ്ടാമത്തെ ബ്രൗസ്, മൂന്നാമത്തെ നിയർ ഷെയർ എന്നുള്ള ഓപ്ഷനും. ഇതിൽ ക്ലീൻ എന്ന് കാണുന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ mobile ഫോൺ എത്ര സ്റ്റോറേജ് ഉണ്ടെന്നും അതിലെത്ര ഉപയോഗിച്ചു എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ക്ലീൻ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും, ജങ്ക് ഫയൽസ് എന്നുള്ളത്. ഇത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ നമ്മുടെ mobile ഫോണിൻ്റെ ഈ ജങ്ക് ഫയലുകൾ കാണാനും അത് ക്ലീൻ ചെയ്യാനും സാധിക്കും. ഈ ജങ്ക് ഫയലുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ mobile ഫോണിൽ ആവശ്യമില്ലാത്ത ഫയലുകളാണ്. അത് നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ട് നമ്മുടെ mobile ഫോണിനൊന്നും നഷ്ടപ്പെടില്ല. ഇനി നമുക്ക് താഴെ ഭാഗത്തേക്ക് വന്നാൽ ഡിലീറ്റ് ലാർജ് ഫയൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ mobile ഫോണിൽ Whatsapp ഇലൂടെ വന്ന നിങ്ങൾക്ക് ഒരു തരത്തിലും ആവശ്യമില്ലാത്ത ഒരുപാട് ഫയലുകൾ, അതായത് ലാർജ് ഫയലുകൾ കാണാൻ സാധിക്കും. അതിവിടെ കാണുന്നതിന് വേണ്ടി സെലക്ട് ഫയൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ mobile ഫോണിലെ ഏറ്റവും വലിയ ഫയലുകളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് വെറുതെ ഇവിടെ കിടന്ന് നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് തീർക്കുക എന്നല്ലാതെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കാര്യവും ഉണ്ടായില്ല. അത്തരം വീഡിയോകൾ ഇതുപോലെ സെലക്ട് ചെയ്യുക, just move file to trash എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഇതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ ആ വീഡിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലാർജ് ഫയൽ വീഡിയോ നമ്മുടെ mobile ഫോണിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തൊട്ടടുത്തായിട്ട് ഡിലീറ്റ് ഡൗൺലോഡ് ഫയൽസ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫയലുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുകയും അത് ആവശ്യമില്ലാത്തതാണെങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് മൂവ് ടു ഫയൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതും നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ബ്ലറി ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ ക്ലിയർ ചെയ്തുകൊണ്ട് ഇതിവിടെ കാണാനില്ല. നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ ബ്ലറായി കിടക്കുന്ന ഫോട്ടോകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ, അതായത് നമ്മൾ ഒരു ഫയൽ തന്നെ ചിലപ്പോൾ ക്യാമറയിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഒരേ ആംഗിൾ ഫോട്ടോ രണ്ടോ മൂന്നോ ഫോട്ടോ ഉണ്ടാവും. അത്തരത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോകൾ കണ്ടെത്തി അതിവിടെ വെച്ച് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഒരു വിധത്തിൽ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ താഴെ കാണുന്ന ഭാഗത്ത് രണ്ടാമത്തെ ഓപ്ഷൻ ബ്രൗസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് വീഡിയോസ്, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ്, ഇമേജസ്, ഓഡിയോസ്, ഒരുപാട് ഫീച്ചറുകൾ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ വീഡിയോസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിൽ Whatsapp വീഡിയോ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കണ്ടെത്തി ആവശ്യമില്ലാത്ത വീഡിയോകൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെ സെലക്ട് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിൽ ഡിലീറ്റ് ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ട്രാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ mobile ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോകും. അതുപോലെ തന്നെ ക്യാമറയിൽ നമ്മൾ ആവശ്യമില്ലാത്തത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ Whatsapp ഇൻ്റെ ആനിമേറ്റഡ് ജിഫുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഇടത് ഭാഗത്ത് 3 ലൈന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഡിലീറ്റ് ചെയ്ത് പോയ എല്ലാ ഫയലുകളും ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്, പക്ഷേ ഡിലീറ്റ് ആയി പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പരിഹരിക്കാൻ സാധിക്കില്ല. ഇവിടെ നിന്നുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുള്ളൂ. അതിനുവേണ്ടി ട്രാഷ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത എല്ലാ വീഡിയോസും ഫോട്ടോസും ഇവിടെ കാണാം. ഓൾ ഐറ്റംസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോ അബദ്ധവശാൽ അല്ലെങ്കിൽ ഫോട്ടോ അബദ്ധവശാൽ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ റീസ്റ്റോർ ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പഴയതുപോലെ നിങ്ങളുടെ ഫോണിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. ഞാനിതിവിടെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്ലിയർ ചെയ്യാണ്. കാണാൻ സാധിക്കും 34 MB സ്റ്റോറേജ് എൻ്റെ mobile ഫോണിന് ഫയൽ കിട്ടി. നിങ്ങളുടെ mobile ഫോൺ നിങ്ങൾക്ക് മൊത്തത്തിൽ ആപ്പിൻ്റെ കാര്യത്തിലായാലും ഓഡിയോസിൻ്റെ കാര്യത്തിലായാലും ഇമേജിൻ്റെ കാര്യത്തിലായാലും വീഡിയോസിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ ഇതുപോലൊരു സൗകര്യം നമ്മുടെ mobile ഫോണിലില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.